ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഫേസിൽ ചുളിവ് വരാതിരിക്കാൻ പറ്റുന്ന ഒരു പാക്കാണ് കേട്ടോ. ചുളിവ് വരാതിരിക്കാൻ പറ്റുന്ന വരാതെ നോക്കാൻ പറ്റുന്ന പാക്ക് കേട്ടോ. അപ്പോൾ ഈ പാക്ക് വന്നിട്ട് നമ്മൾ വീക്കിലൊരു 3 തവണ യൂസ് ആക്കുക. എന്നും ഡെയിലി യൂസ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. 3-3 തവണ മാത്രം യൂസ് ആക്കുക കേട്ടോ. പഴം വെച്ചിട്ടാണ് നമ്മൾ ഈ പാക്ക് തയ്യാറാക്കുന്നത്. പഴം പറഞ്ഞാൽ ഏത് പഴമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ചെറുപഴമാണെങ്കിലും കുഴപ്പമില്ല, ഇനി റോബസ്റ്റ് പഴമാണെങ്കിലും കുഴപ്പമില്ല, നേന്ത്രപ്പഴമാണെങ്കിലും കുഴപ്പമില്ല, പഴമായാൽ മതി കേട്ടോ. അപ്പോൾ പഴം വെച്ചിട്ടാണ് ഈ പാക്ക് നമ്മൾ തയ്യാറാക്കുന്നത്. ഒരു 35 വയസ്സൊക്കെ കഴിഞ്ഞാൽ ചിലവരുടെ ഫേസൊക്കെ ഒന്ന് ചുളിവ് വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ആ ചുളിവൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ വീക്കിൽ 2-3 തവണ മാത്രം യൂസ് ആക്കിയാൽ മതി. നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. നമ്മുടെ ഫേസിൽ ചുളിവും വരാതിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ബ്രൈറ്റ് ആയിട്ട് നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും ഈ ഒരു പാക്കിൽ നമുക്ക് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ തയ്യാറാക്കണം എന്ന് അറിയണ്ടേ? അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ പുതിയ കൂട്ടുകാരൊക്കെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ഒരുപാട് പേര് കാണുന്നുണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചെറിയൊരു കുഞ്ഞു ചാനലാണ്. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ടൊക്കെ പോകാൻ സാധിക്കുള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യില്ലേ? ചെയ്യുമെന്ന് വിചാരിക്കുന്നു. വിചാരിക്കണേ ഉള്ളൂ. നിങ്ങൾ വിചാരിക്കണം. നിങ്ങൾ വിചാരിച്ചാലേ എൻ്റെ ചാനൽ മുന്നോട്ട് പോവുള്ളൂ. അപ്പം നമുക്കിനി നേരെ വീട്ടിലേക്ക് പോയല്ലോ.
അപ്പോൾ നമുക്ക് പാക്കിന് വേണ്ടിയിട്ട് ഒരു ചെറിയ പീസ് പഴം എടുക്കാം കേട്ടോ. നല്ല പഴുത്ത പഴമായിരിക്കണം. എന്നിട്ട് നമുക്ക് നല്ല ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്ക് വേണമെങ്കിൽ കൈ കൊണ്ട് നല്ലവണ്ണം അതിനെ നശിക്കിയിട്ട് അതിനെ ആക്കിയെടുത്താലും മതി. മിക്സർ ജാറിലേക്ക് ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ചെറിയ പീസ്, ഒരു തക്കാളിയുടെ ചെറിയ പീസാണ്, ഒരുപാടൊന്നും ചേർക്കുന്നില്ല, ചെറിയ പീസ് മാത്രം മതി കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് അടിച്ചെടുക്കണം. കൈ കൊണ്ട് ഞെരടിയിട്ട് ആക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാൻ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടാണ് ആക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൈ കൊണ്ട് തന്നെ നല്ല നശിക്കിയിട്ട് അതിനെ ഒരു പാക്കിൻ്റെ രൂപത്തിലാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനതിനെ അടിച്ചെടുത്തിട്ടുണ്ട്, നല്ലവണ്ണം അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. ഞാനതിനെ വേറൊരു പാത്രത്തിലേക്ക് ഇനി മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റുന്ന സമയത്ത് നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി. ഇപ്പോൾ ഞാൻ എനിക്ക് ആവശ്യമുള്ളത് മാത്രമേ എടുക്കുന്നുള്ളൂ, അതിൽ കൂടുതൽ എടുക്കുന്നില്ല. ഞാൻ ഏകദേശം 2-3 ടേബിൾ സ്പൂൺ മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഹണിയാണ് കേട്ടോ. ഹണി മാത്രമേ ചേർക്കുന്നുള്ളൂ, വേറെ ഒന്നും ചേർക്കുന്നില്ല. അപ്പം ഞാൻ ആവശ്യമുള്ളത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഹണി ചേർക്കുമ്പോൾ 1 ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ ഹണി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഫ്രഷായ ഹണി നോക്കി ചേർത്ത് കൊടുക്കുക. ചില ഹണികളൊക്കെ ലോക്കൽ ഹണികളൊക്കെ ഉണ്ട്, അതൊന്നും എടുക്കരുത്. നല്ലത് മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇതുപോലെ ആക്കിയെടുക്കുക കേട്ടോ. അത് പെട്ടെന്ന് മിക്സായി കിട്ടുമല്ലോ. ഓൾറെഡി നമ്മൾ തക്കാളിയും അതുപോലെ പഴമൊക്കെ നല്ലവണ്ണം അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഹണിയും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുത്താൽ മാത്രം മതി കേട്ടോ.
അപ്പം ഞാൻ എൻ്റെ കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റോളം നല്ലവണ്ണം ഒന്ന് മസാജും കൊടുക്കണം. നമുക്ക് മസാജിനാണ് റിസൾട്ട് കിട്ടുന്നത്. അപ്പം നല്ലവണ്ണം നല്ല രീതിക്ക് നല്ലവണ്ണം മസാജ് ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നല്ലവണ്ണം ഒന്ന് മസാജും ചെയ്ത് കൊടുക്കുക. മസാജിൽ നമുക്ക് റിസൾട്ട് കിട്ടുക. അപ്പോൾ 10 മിനിറ്റ് മസാജും കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് വേണമെങ്കിൽ അങ്ങനെ തന്നെ വെക്കുക. എന്നിട്ട് സാധാരണ തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നല്ലവണ്ണം മസാജും ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു പ്രാവശ്യം തന്നെ നമുക്ക് നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാവും നമ്മുടെ ഫേസിന്. അതുപോലെ നല്ലൊരു ഗ്ലോയും നല്ല സ്മൂത്തി ആയിട്ട് ഉണ്ടാകും കേട്ടോ ഈ ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. വീക്കിൽ 2-3 തവണയെങ്കിലും ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് ഡെയിലി യൂസ് ആക്കാൻ പറ്റാത്തവർ ഒരുപാട് പേരുണ്ട്. അങ്ങനെ യൂസ് ആക്കിയില്ലെങ്കിലും വീക്കിൽ 2-3 തവണയെങ്കിലും ഉറപ്പായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എപ്പോഴും നല്ല റിസൾട്ട് കിട്ടും. നമ്മുടെ ഫേസ് എപ്പോഴും നല്ല യങ്ങായിട്ടിരിക്കും. അതുപോലെ തന്നെ ചുളിവുകളൊക്കെ വരാതിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നല്ല മസാജ് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മസാജ് കൊടുക്കുന്ന സമയത്ത് നല്ല സ്മൂത്തി ആയിട്ട് ചെയ്ത് കൊടുക്കണം. ഒരുപാട് ഹാർഡായിട്ടൊന്നും ചെയ്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഞാനത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം കഴുകി കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴുകി കളഞ്ഞപ്പോൾ എനിക്ക് നല്ലൊരു അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ വലത് കയ്യിലാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഇടത് കയ്യിൽ വന്നിട്ട് മെഹന്തി ഇട്ട് കാരണം അതിൽ അപ്ലൈ ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ കണ്ടില്ല എൻ്റെ റിസൾട്ട് കണ്ടില്ല, ഇതാണ് എൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ റിസൾട്ടൊന്നും കിട്ടില്ല. നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ടാവും, നല്ല സ്മൂത്തി ആയിട്ടുണ്ടാവും, അത്ര മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലാതെ ചുളിവൊന്നും പെട്ടെന്ന് ഒരു പ്രാവശ്യം യൂസ് ആക്കിയതുകൊണ്ട് പോവില്ല. കണ്ടിന്യൂസ് ആക്കിയിട്ട് യൂസ് ആക്കിയാൽ മാത്രമേ പോവത്തുള്ളൂ കേട്ടോ.
അപ്പോൾ ഇതാട്ടോ, ഞാൻ കയ്യിലും കൂടി കാണിച്ചു തന്നില്ലേ, ഇനി കുറച്ചും കൂടി ഉണ്ട്. ഇത് ഞാൻ എൻ്റെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്കിതിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും ഞാൻ വെറുതെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് മസാജിങ് മാത്രം കൊടുത്താൽ മതി. വേണമെങ്കിൽ ഒരു 10 മിനിറ്റ് കൊടുക്കാം, വേണമെങ്കിൽ മാത്രം 10 മിനിറ്റ് വെച്ച് കൊടുക്കാം. അതിനുശേഷം കഴുകിക്കളയുക. അല്ലെങ്കിൽ മസാജിങ് കഴിഞ്ഞതും നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. അത്രയേ ഉള്ളൂ. മസാജിങ് ചെയ്യുന്ന സമയത്ത് ഒരു 10 മിനിറ്റോളം മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫേസിലൊന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഫേസിനെ കാണിച്ചൊന്നും തരുന്നില്ല, ജസ്റ്റ് ഒന്ന് തേക്കുന്നത് മാത്രം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എടുക്കുക, ഇങ്ങനെ എടുത്തിട്ട് നല്ലവണ്ണം ഒരു 10 മിനിറ്റോളം മസാജിങ് കൊടുക്കണം കേട്ടോ. ഈ നമ്മൾ ഇതിൽ തേനും തക്കാളിയും പിന്നെന്താ ചേർത്തിട്ടുള്ളത്, പഴമാണല്ലോ മെയിൻ സാധനം. അപ്പോൾ ഇത് മൂന്നും ചേർത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാകും. അത് വിചാരിച്ചിട്ട് ഇനി ആരും എടുത്ത് കഴിക്കൊന്നും വേണ്ട. രുചിയുണ്ട് പറഞ്ഞ് ഇനി കുറച്ച് കഴിക്കണം വിചാരിച്ച് കഴിച്ച കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെയാണ്. അപ്പോൾ ഇനി കഴിക്കണം, ഇനി ടേസ്റ്റ് ഉണ്ട് പറഞ്ഞിട്ട് ഇനി കഴിക്കാതിരിക്കരുത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫേസൊക്കെ നല്ല ഒന്ന് മസാജും കൊടുക്കാം കേട്ടോ.
അപ്പം ഞാൻ ഫുള്ളായി മസാജ് ചെയ്യട്ടെ കേട്ടോ. ഫുള്ളായിട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പം ഞാൻ ഫുള്ളായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മസാജും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊന്ന് വാഷ് ചെയ്തിട്ട് തരാം. നിങ്ങൾക്ക് വേണമെങ്കിൽ 10 മിനിറ്റ് വെക്കാം. ഞാൻ 10 മിനിറ്റ് വെക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ വെക്കാം. വെക്കുന്നത് നല്ലത് തന്നെയാണ്. അപ്പം ഞാൻ കഴുകി കളഞ്ഞിട്ട് വരാം കേട്ടോ. അപ്പം ഞാൻ വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല നമുക്ക് ഒരു പ്രാവശ്യം ഇങ്ങനെ മസാജും ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയുമ്പോൾ നമ്മുടെ ഫേസ് നല്ലൊരു ബ്രൈറ്റായിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോയെന്ന് എനിക്കറിയില്ല. നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാകും. നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കും, യങ്ങായിട്ടിരിക്കും. നമുക്കിനി ഏജ് കൂടിയാൽ നമുക്ക് ഏജ് കൂടിയതുപോലെ ഉണ്ടാവില്ല. ഈ ഒരു പാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ഏജ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. കുറഞ്ഞ് കുറഞ്ഞ് വരിക പറഞ്ഞാൽ 22-ൽ നിന്നും 21-ലേക്ക് വരികയല്ല, നമ്മുടെ ഫേസ് ഏജ് കുറഞ്ഞ പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ കാണുന്നവരൊക്കെ ചോദിക്കും എന്താ ഫേസിൽ ചെയ്യണമെന്ന് ചോദിക്കും. അത്രയ്ക്ക് നല്ലൊരു എഫക്റ്റ് കിട്ടും നമ്മുടെ ഫേസിന് ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ നമുക്ക് 35 വയസ്സായാലും നമുക്ക് ഒരു 30 വയസ്സായ ഒരു ഫീലൊക്കെ നമ്മുടെ ഫേസിന് ഉണ്ടാവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പം നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സപ്പോർട്ട് ചെയ്യാതെ ആരും ഇരിക്കരുത്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലേ എൻ്റെ ചാനൽ മുന്നോട്ട് പോകുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോസ് ശ്വാസം മുട്ടണു കേട്ടോ. ഈ ശ്വാസം കിട്ടണമെന്ന് തോന്നുന്നു. അപ്പോൾ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ഈ കുഞ്ഞു ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എനിക്ക് ശ്വാസം മുട്ടണമെന്ന് സംസാരിച്ചിട്ട് എന്താ വെച്ചാലേ മാസ്ക് ഇട്ടിട്ടാണെന്നാണ് തോന്നണത്. പക്ഷേ ഫേസ് കാണിച്ചാൽ എനിക്ക് വഴക്ക് കേൾക്കും. അതുകൊണ്ടാണ് ഫേസ് കാണിക്കാത്തത്. ഫേസ് കാണിച്ചിട്ട് വീഡിയോ എടുക്കാനൊക്കെ താല്പര്യമൊക്കെ ഉണ്ട്, പക്ഷേ ഫേസ് കാണിച്ചാൽ ചീത്ത പറയും. അപ്പം ഞാൻ ഫേസ് കാണിക്കാതെയാണ് എടുക്കുന്നത്. പിന്നെ എനിക്ക് ഫേസ് കാണിക്കാൻ താല്പര്യമില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ പാക്കൊക്കെ. അപ്പം ഞാൻ ഇന്നലെ ഇട്ട വീഡിയോസും കണ്ടിരുന്നോ എനിക്കറിയില്ല. അപ്പം ഇന്നലെ ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ കമൻറ്റ് ബോക്സിൽ. അത് ചെറിയൊരു വീഡിയോസാണ്, കണ്ണിനടിയിൽ കറുപ്പ് പോകാനുള്ള ടിപ്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാണാൻ ആഗ്രഹമുള്ളവരൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യണു. അപ്പം നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യാം. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Tata, bye, thank you, thanks for watching.